ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം, മകം നക്ഷത്രമാണ് ഈ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ പിറന്നാളും ശ്രാദ്ധവുമൊക്കെ ആചരിക്കുന്നവർ മകം നക്ഷത്രത്തിൻ്റെ പിറന്നാളും ശ്രാദ്ധവും ആചരിക്കേണ്ടത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ്. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. തുലാം കുംഭം രാശിക്കാർക്ക് അനുകൂലവും ശുഭകരവും, കന്നി വൃശ്ചികം മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, മേടം ഇടവം മിഥുനം കർക്കിടകം രാശിക്കാർക്ക് ദോഷവും, ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഉണ്ടാകുക. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർക്ക് ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ആ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യണം, മെസ്സേജ് ചെയ്യുക. അതിന് പ്രത്യേക ഫീസും ഉണ്ടാകും. ഇനി നമുക്ക് ഓരോ കൂറുകാരുടെയും നക്ഷത്രമൊക്കെ പറഞ്ഞ് വിശദമായിട്ട് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ ഫലങ്ങളെ നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി എന്ന് പറയുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും. ശുഭഫലങ്ങൾ വളരെ കുറച്ച് മാത്രം കിട്ടുന്ന ദിവസമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. സാമ്പത്തികമായ ചില തടസ്സങ്ങൾ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാം. അപമാനവും അപകീർത്തിയും തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാം. യാത്രകളിൽ തടസ്സമുണ്ടാകാം. പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷഫലങ്ങളെ കൂടുതലായിട്ട് അനുഭവിക്കുകയും ശുഭഫലങ്ങൾ വളരെ കുറച്ച് മാത്രം അനുഭവിക്കുകയും ചെയ്യും. ഇനി ഇടവം രാശിക്കാരുടെ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറെന്ന് പറയുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത ദിവസം തന്നെയാണ്. ഗുണഫലങ്ങൾ വളരെ ചെറിയ തോതിലേ കിട്ടുകയുള്ളൂ. മാനസികമായി എപ്പോഴും ഒരു പ്രയാസവും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. സാമ്പത്തികമായി ഉദ്ദേശിക്കുന്ന രീതിയിൽ മേന്മയുണ്ടാകില്ല. ആരോഗ്യത്തിനും ഒരനുകൂലമായിരിക്കില്ല. മക്കളുമായുമൊക്കെ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ മക്കൾ സ്ഥാനീയരുമായുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അലസതയും തൊഴിൽരംഗത്ത് ഒരു മന്ദതയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശത്രുക്കൾ മൂലവും ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടവക്കൂറുകാരും ശ്രദ്ധിക്കണം. ശുഭഫലം വളരെ കുറവ് മാത്രം ആയിരിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. ആ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും പൊതുവെ ശുഭഫലം വളരെ കുറവായി മാത്രം കിട്ടുന്നു. അനുകൂലമുള്ള ഒരു ദിവസമല്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാതിരിക്കുക, ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകുക, സുഹൃത്തുക്കൾ മൂലം മനസ്സ്വസ്ഥത നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവുക, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽ രംഗത്ത് തടസ്സം, ധനനഷ്ടം, അനുകൂലമല്ലാത്ത ചില യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരിക. പൊതുവെ മനസ്വസ്ഥത കുറവായിരിക്കും. ഇപ്പം മിഥുനക്കാർക്കും അനുകൂലമല്ല. ഇനി കർക്കിടകം. കർക്കിടകം എന്ന് പറയുന്നത് മിഥുനം രാശി എന്ന് പറ ആ മകീര അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് കേട്ടോ മിഥുനം രാശി. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രമാണ് കർക്കിടകക്കൂറ്. ഈ കർക്കിടകക്കൂറുകാർക്കും അനുകൂലമല്ലാത്ത സമയം തന്നെയാണ്. കർമ്മതടസ്സം, രോഗം, കലഹം, അധിക ചെലവ്, ഭാര്യാപുത്രന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അപമാനം, മനസ്വസ്ഥതക്കുറവ് തുടങ്ങി കർക്കിടക രാശിക്കാർക്കും അനുകൂലമായ സ്ഥിതിയല്ല. അപ്പോൾ പറഞ്ഞാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം രാശിക്കാർക്ക് നേരിയ ശുഭഫലം മാത്രമേ കിട്ടൂ. ദോഷഫലങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറിൽ ജനിച്ചത്. ഈ ചിങ്ങക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദോഷമാണ്. ധനപരമായി അധിക ചെലവ്, അപ്രതീക്ഷിതമായ ചെലവൊക്കെ ഉണ്ടാവും. കുടുംബ സ്വസ്ഥത ഇല്ലായ്മ വരും. കുടുംബത്തിലെ മാതൃപിതൃസ്ഥാനീയരും അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. മറ്റുള്ളവർ ആയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ, അപകീർത്തികരമായ കാര്യങ്ങളൊക്കെ പറയാൻ കേൾക്കേണ്ടതായിട്ട് വരും. അപകടവും തൊഴിൽ തടസ്സമൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയുള്ള ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാകുക കൂടുതലും. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിരാശി. ഈ കന്നിരാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സ്ഥാനഗുണമൊക്കെ കിട്ടുമെങ്കിലും ആ സ്ഥാനഗുണം കിട്ടുന്നതിന് മുമ്പ് ശത്രുക്കൾ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. അതുപോലെ ശത്രുനാശവും ആരോഗ്യവും ഉണ്ടാവും. നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. മക്കളിൽ നിന്നൊക്കെ അനുകൂല സ്ഥിതി ഉണ്ടാവും. കാര്യവിജയമുണ്ടെങ്കിലും അതിന് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. ബന്ധുക്കളിൽ നിന്ന് ഗുണമുണ്ടാകുമെങ്കിലും ബന്ധുക്കളിൽ നിന്ന് തന്നെ ചില അപമാനങ്ങളും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും കന്നിരാശിക്കാരുടെയും ഫലം.
ഇനി തുലാം. തുലാം രാശിക്കാർക്ക് ഇന്ന് അനുകൂലമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചതാണ് തുലാം. അപ്പൊ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനസ്സുഖവും വിജയവും കാര്യവിജയവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ വലിയ ഇതൊന്നുമില്ല, എങ്കിലും ചെറിയ മനപ്രയാസം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട് അവർക്ക്. എങ്കിലും തുലാം രാശിക്ക് പൊതുവെ അനുകൂലമായ സമയം ആണ്. ഇനി വൃശ്ചികം. വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രമാണ് വൃശ്ചികം രാശി. ഈ വൃശ്ചിക രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു സ്ഥിതിയാണുള്ളത്. ചില യാത്രകളൊക്കെ മേന്മയുണ്ടാകും, മനസ്സുഖം തരികയും ചെല്ലും ചെയ്യുമെങ്കിലും അവസാന ഫലം അനുകൂലമായിരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ തോതിൽ അലട്ടാം. കലഹവും ചെറിയ ചെറിയ നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. വളർത്തുമൃഗങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഭാര്യ ഭർത്തൃ കലഹങ്ങളൊക്കെ ചെറിയ തോതിൽ ഉണ്ടാകുമെങ്കിലും അവസാനം അത് നല്ല രീതിയിൽ അവസാനിക്കും. കുഴപ്പമൊന്നും ഉണ്ടാവാതെ വരും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനമായിട്ടൊരു അന്തരീക്ഷത്തിൽ നിലനിൽക്കാൻ കഴിയും. മക്കൾ മൂലമൊക്കെ ചെറിയ ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുകയുള്ളൂ. മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് വൃശ്ചികം രാശിക്കാർക്ക്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് കഠിന ദോഷം തന്നെയാണ്. ദൈവാധീന കുറവ് വളരെയധികം ഉള്ളൊരു സമയമാണ്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള സാമ്പത്തിക പ്രയാസങ്ങളും അപകടങ്ങളും അപമാനങ്ങളും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് ധനുരാശിക്ക് അനുകൂലമല്ലാത്ത സ്ഥിതിയാണ്. ഇനി മകരം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് മകരം. മകരം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സന്തോഷവും ഒക്കെ കിട്ടും. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ മേന്മയൊക്കെ ചിലപ്പോൾ പ്രതീക്ഷിക്കാം. മക്കളിൽ നിന്ന് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മക്കളുമായിട്ടും ഭാര്യയുമായിട്ടൊക്കെ ഉണ്ടാകും. സ്ഥാന കാര്യങ്ങൾ, സ്ഥാന നേട്ടത്തിനൊക്കെ ഒരു ചെറിയ തടസ്സങ്ങൾ, അംഗീകാരം കിട്ടേണ്ട അംഗീകാരം ചിലപ്പോൾ കിട്ടാതെ പോകുന്നുള്ളൊരു സാധ്യതയും ഉണ്ട്. ഇനി കുംഭം രാശി. കുംഭം രാശിക്ക് പൊതുവെ അനുകൂലമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മഗുണവും ധനവരവും കാര്യവിജയവും ദേഹസുഖവും രോഗശമനവും ഒക്കെ കുംഭരാശിക്കാർക്കുണ്ട്. പൊതുവെ അനുകൂലമായ സമയമാണ്. മീനം.
പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായുള്ള കലഹവും വാഹനനഷ്ടവും അപവാദവും മനസ്വസ്ഥ കുറവും ഒക്കെ ആയിട്ട് മീനരാശിക്കാർക്ക് അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ നിലപാടുകളെല്ലാം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ ഈശ്വരാരാധന നടത്തുക. കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.